ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. നിങ്ങൾ വയനാട്ടിലെ കുറുവാ ദ്വീപ് കണ്ടിട്ടുണ്ടോ? ഇന്ന് ഞങ്ങൾ രണ്ടുപേരും പോണത് ആ കുറുവാ ദ്വീപ് കാണാനാണ് കേട്ടോ. അപ്പോൾ ആദ്യം പുൽപ്പള്ളി പോയിട്ട് മോനെയും കൂട്ടി അവനെയും കൂട്ടി നമ്മളൊരു സന്തോഷിലൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ പിന്നെ കെ എസ് ആർ ടി സിയിലാണ് കേട്ടോ പോകുന്നത്. നമ്മൾ പുൽപ്പള്ളി ടൗണിൽ നിന്ന് കുറുവാ ദ്വീപിലേക്ക് K S R T C ഉണ്ട്. അങ്ങനെ ആ കെ എസ് ആർ ടി സിയിൽ പോയി അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചൊരു നൂറ്റിപ്പത്ത് രൂപയ്ക്ക് ഒരു ഓട്ടോക്കും കൂടി പോകാനുണ്ടേ. സത്യം പറഞ്ഞാൽ ഈ യാത്ര തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ചുറ്റും നല്ല വലിയ വലിയ മരങ്ങളുള്ള അടിപൊളി ഫോറസ്റ്റ് കൂടിയാണ് ഇപ്പോൾ നമ്മളീ പോയോണ്ടിരിക്കുന്നത് കേട്ടോ. എന്താ പറയുക, നമുക്ക് എടുത്താലും എടുത്താലും മതിയാവാത്ത അത്ര ഭംഗിയുള്ള മരങ്ങളാണ് കേട്ടോ. ഇവിടെ കുറേ ടൂറിസ്റ്റുകൾ വാഹനങ്ങൾ നിർത്തിയിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ എത്തിയാൽ നമുക്ക് ഫസ്റ്റ് കാണാൻ കഴിയുന്നത് ഈ വലിയൊരു ആൽമരമാണ് കേട്ടോ. നല്ല തണലുള്ള വലിയൊരു ആൽമരമാണ്. ഇതാണ് നമ്മൾ ടിക്കറ്റ് ചാർജ് വരുന്നത് കേട്ടോ. നമ്മൾക്ക് ഇരുന്നൂറ്റി ഇരുപതും വിദേശികൾക്ക് നാനൂറ്റി നാൽപ്പതും. എന്തിനാണ് ഈ വിദേശികൾക്ക് ഇത്രയധികം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇഷ്ടംപോലെ വിദേശികൾ ഉണ്ടാവും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ചൊരു നൂറ് മീറ്റർ നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആ നടക്കുന്ന സ്ഥലത്ത് നമുക്ക് ചെറിയൊരു വെള്ളം കുടിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. നമ്മളൊരു നാരങ്ങ സോഡയും കുറച്ച് ഉപ്പിലിട്ടതും അങ്ങനെയൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ബാമ്പുവിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇവിടെയുള്ള മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു മുള കൊണ്ട് നിർമ്മിച്ച ഒരു തോണി പോലെ ഒരു സംഭവം, അതിൽ പോവുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. നമ്മളെ എല്ലാ വീഡിയോസിലൊക്കെ കണ്ടിരിക്കുന്നു നമ്മൾ തന്നെയാണ് കേട്ടോ. പക്ഷേ എൻ്റെ മനസ്സിലുള്ള കുറുവാ ദ്വീപ് ഇതൊന്നും അല്ലായിരുന്നു, കുറച്ചും കൂടെ അടിപൊളിയായിട്ടായിരുന്നു. പക്ഷേ അങ്ങനെ കുറേ കാണാണ്ടെന്ന് വെച്ചാൽ കുറേ കാണാമെന്നില്ല, പ്രകൃതി ഭയങ്കര ആസ്വദിക്കാൻ കഴിയുന്ന ആൾക്കാർക്ക് മാത്രമുള്ളൊരു സംഭവം. ഇരുന്നൂറിലധികം മരങ്ങളും ഔഷധ സസ്യങ്ങളും ഒക്കെ ഉള്ള ഒരു സംഭവമാണ് ഈ കുറുവാ ദ്വീപ്. അത് കഴിഞ്ഞ് നമ്മൾ അക്കരെ എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് മരങ്ങൾ, ഇങ്ങനെ കാട്ടിലൂടെയുള്ള ഇങ്ങനെ യാത്ര. അതിൽ മിക്കതും പേരൊന്നും എഴുതി വെച്ചിട്ടില്ല കേട്ടോ. അവർ പറയുന്നതാണ് ഇരുന്നൂറിലധികം സസ്യങ്ങൾ മറ്റേതെന്നൊക്കെ ഉള്ളത്. പക്ഷെ അപൂർവമായിട്ട് പേരുകൾ പോലും നമുക്ക് കാണാൻ കഴിയുള്ളൂ.
എന്തായാലും കാടിൻ്റെ ഉള്ളിലൂടെ യാത്ര നല്ല ഭംഗിയുള്ള സംഭവം തന്നെയായിരുന്നു. നമ്മൾ റൈറ്റ് സൈഡിലൂടെ ഫുള്ള് ഇങ്ങനെ പുഴകൾ ഒഴുകിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. നമ്മളിങ്ങനെ നടന്ന് പോയി പിന്നെ എത്തുന്നത് ഇതുപോലത്തെ ഒരു ഐലൻഡിലേക്കാണ് എത്തുന്നത്. ഇത്രയുള്ളൂ, അധികമൊന്നുമില്ല. ഈ കാണുന്ന ഈ ഫോട്ടോയിൽ കാണാൻ അത്ര തന്നെ ഉള്ളൂ കേട്ടോ.
വെള്ളം കൂടുതലും കുറവുള്ളതനുസരിച്ച് നമുക്ക് ആ കാണുന്ന സ്ഥലത്തേക്കൊക്കെ പോയിരിക്കാന്നാട്ടോ പറയുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത തോന്നിയത് ഇഷ്ടംപോലെ ഗാർഡുകളാണ്. എന്തിനാണ് ഇത്രയും ഗാർഡുകൾ നമുക്ക് മനസ്സിലായില്ല. നമ്മൾ നോക്കുന്നു നോക്കുന്ന ഫുള്ള് ഗാർഡ്സിനെ. അങ്ങനെ ഞങ്ങളവിടെ കണ്ട് ഞങ്ങൾ ഇതാ തിരിച്ചു പോരുകയാണ് കേട്ടോ.
പോയ പോലെ തന്നെ ഈ ബാമ്പൂവിൽ കയറിയിട്ടാണ് നമ്മൾ തിരിച്ചു വരുന്നതും. അങ്ങനെ ഞങ്ങൾ തിരിച്ചവിടെ എത്തി. ഇവിടെയാണ് പിന്നെ കുറച്ചും കൂടി തണൽ കൂടുതലുള്ള സ്ഥലം. ഞങ്ങൾ കുറേ സമയം അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ പിന്നെ തിരിച്ചു പോകുന്നത്.
തിരിച്ച് പോരുമ്പോഴും നമുക്ക് സ്വന്തമായി വാഹനമില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പോയ ഓട്ടോക്കാരൻ്റെ നമ്പർ വാങ്ങിയിട്ട് വേണം കേട്ടോ നമുക്ക് അവിടെ പോകാൻ. എന്നാലേ തിരിച്ച് വരുമ്പോൾ നമുക്ക് ഓട്ടോ കിട്ടുള്ളൂ. അങ്ങനെ ഓട്ടോ കിട്ടി നമ്മൾ പിന്നെ K S R T C കിട്ടുന്ന സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എപ്പോഴും K S R T C available ആണ്. കുറുവാ ദ്വീപിലെത്തി ആ ദ്വീപ് കണ്ടതിനേക്കാൾ സന്തോഷം ഈ കുറുവാ ദ്വീപിലേക്കുള്ള യാത്ര തന്നെയായിരുന്നു കേട്ടോ. തിരിച്ചു വരുന്നതും പോകുന്നതും അതൊരു മനോഹരമായ കാഴ്ച തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ മാനുകളെയും ആനനെയും ഭാഗ്യമുണ്ടെങ്കിൽ ആനനെയും അങ്ങനെ പല പക്ഷി മൃഗാദികളെയും കണ്ടിട്ടുള്ളൊരു യാത്രയാണ് കേട്ടോ.
അങ്ങനെ അവിടുന്ന് നേരെ വന്ന് മോനെ ഹോസ്റ്റലിലാക്കിയിട്ട് ഞങ്ങൾ രണ്ടാളും തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോന്നു. Okay, bye bye.